എല്ലാവർക്കും നമസ്കാരം. Ambika's stitching class സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു ടേബിൾ ടോപ്പ് മെഷീനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. അതായത് ഇത് ഒരു ടേബിൾ ടോപ്പ് മെഷീൻ, ഉഷ കമ്പനിയുടെ ടേബിൾ ടോപ്പ് മെഷീനാണ്. വണ്ടർ സ്റ്റിച്ച്, ഇവിടെ വണ്ടർ സ്റ്റിച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഉഷ കമ്പനി എഴുതിയിട്ടുണ്ട്. ഇതിന് നാല് ഫുട്ട് ഞാൻ ഇതിൻ്റെ പരിചയപ്പെടുത്താൻ കുറേ ഫുട്ടുകളുണ്ട്. ഇത് നമുക്ക് നോർമൽ ഫുട്ട്, ഇത് നമ്മൾ ഈ രണ്ട് സൈഡ് ഇതുപോലെ നിൽക്കുന്നത് നോർമൽ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന ഫുട്ട്. ഇത് വൺ സൈഡ് ഫുട്ട്, ഇതുപോലെ കണ്ടോ രണ്ട് സൈഡ് ഫുട്ട്. പിന്നെ ഇനി ഈ രണ്ട് ഇവിടെ ഇങ്ങനെ അടിയിൽ രണ്ട് ഇതായിട്ട് ചെറിയൊരു ഫുട്ടാണത്. ഇത് നമുക്ക് ഇതേ ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് തോട് പോലെ ഇത് കൺസീൽഡ് സിബ്, നമ്മുടെ ഇൻവിസിബിൾ സിബ്, കൺസീൽഡ് സിബ് എന്നൊക്കെ പറയും, അത് വെക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് ഈ ഫുട്ട് ഇവിടെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ടാവും ഈ ഭാഗത്ത്, അത് നമുക്ക് സാരി ലോക്ക് ചെയ്യാനും ഷോളൊക്കെ ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വെച്ചാൽ വൺ സൈഡ് ഫുട്ട് എന്തിനാണെന്ന് വെച്ചാൽ വൺ സൈഡ് ഫുട്ട് സാധാ സിബ് വയ്ക്കാനായിട്ട് പറ്റും, കൺസീൽഡ് സിബ് വയ്ക്കാൻ ഒരു പരിധി വരെയൊക്കെ പറ്റും നമുക്ക്. ഈ പിന്നെ ഇനി ഏറ്റവും നമുക്ക് ഉപയോഗം ത്രെഡ് പൈപ്പിംഗ്, ത്രെഡ് പൈപ്പിങ്ങും ബ്ലൗസിനും നമുക്ക് ചുരിദാറിൻ്റെ നെക്കിനൊക്കെ ത്രെഡ് പൈപ്പിംഗ് വെക്കാനാണ് വൺ സൈഡ് ഫുട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇനി നമുക്ക് ഈ മെഷീൻ്റെ ഈ സൈഡിൽ കണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു പ്രസ് ചെയ്യുന്നത്, ഇത് ലോക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇനി നമുക്ക് ഇവിടെ ഇത് നമുക്ക് ലെങ്ത്ത് ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. One two three four, four ആകുമ്പോൾ നല്ല ലെങ്ത്ത് വരും. ത്രീ നോർമൽ സ്റ്റിച്ച് നമുക്ക് ത്രീയിലിട്ടാൽ മതി. പിന്നെ ഇവിടെ സെലക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ട്. A B C D E F G കൊടുത്തിട്ടുണ്ട്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സ്റ്റിച്ച്, നമ്മൾ സാധാരണ സ്റ്റിച്ച്. സി ഡി ഇതൊക്കെ ലോക്കിങ്ങിൻ്റെ ആണ്. ഇപ്പോൾ ഈ സൈഡിൽ കണ്ടോ A B C D E F G H എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നമ്പറുകൾ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ സ്റ്റിച്ചിലേക്ക് ഈ ഡിസൈൻ ഡി ആണെങ്കിൽ ഡിയുടെ ഡിസൈൻ വരും. ഇക്ക് ഇട്ട് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇയുടെ ഡിസൈൻ വരും. പിന്നെ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫുട്ട് എങ്ങനെ ഇടാം എന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് ഈ ഇതിൻ്റെ ബാക്ക് ഈ സൈഡ് റൈറ്റ് സൈഡിൽ ഒരു കറുത്ത നോബുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ടിൽ മുകളിലേക്ക് പൊക്കുക. മുകളിലേക്ക് പൊക്കുക കഴിയുമ്പോൾ നമ്മുടെ ഈ ഭാഗം അങ്ങനെ പൊങ്ങും കണ്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഈ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കണ്ട് ഇവിടെ ഒരു എന്താ പറയുക ഒരു സ്റ്റിക്ക് വടി പോലെ ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട്. അതിലേക്ക് നമ്മൾ ഇടണം. കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുട്ടിടാൻ പറ്റും.
കണ്ടോ? അപ്പം അത് നമുക്കിത് ഈ ഫുട്ട് കറക്റ്റായിട്ടിട്ടു നമ്മൾ ആ പോയിന്റിൽ കറക്റ്റ് വരണം. എന്നിട്ട് ഈ ലൈ മെഷീന്റെ ഈ റൈറ്റ് സൈഡിൽ ബാക്കിൽ നമുക്ക് ഒരു കറുത്ത ഒരു ഇതുണ്ട്, കറുത്ത ലിവർ എന്ന് പറയും, അതുണ്ട്. അത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുട്ട് പൊങ്ങും. പിന്നെ ഇനി ഫുട്ട് നമുക്ക് റിലീസാക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ ഈ ഇതിന്റെ ഫുട്ട് ഇട്ടേക്കണ ആ ഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ ബാക്കിൽ ഒരു ചെറിയൊരു നോ ഇതുണ്ട്, കമ്പി പോലെ വളഞ്ഞിരിക്കില്ല. അതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്കിതേ കണ്ടോ ഫുട്ട് ഇങ്ങോട്ട് കിട്ടി. ഇനി ഇനി വീണ്ടും ഫുട്ട് ഇടണമെങ്കിൽ കറക്റ്റ് ആ പൊസിഷനിൽ കൊണ്ടുവയ്ക്കുക. ബാക്ക് ആ ബ്ലാക്ക് കള കളർ ലിവർ ഇങ്ങോട്ട് താഴ്ത്തുക. കണ്ടോ? അപ്പം അത് കറക്റ്റായിട്ട് കിടന്നതിന്. പിന്നെ ഇനി നമുക്ക് പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ സൂചിയാണ്. സിംഗിൾ മെഷീന്റെ സൂചി, അതായത് ഡബിൾ മെഷീന്റെ വേറെയാണ് സിംഗിൾ മെഷീന്റെ. സിംഗിൾ മെഷീന്റെ സൂചി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഭാഗം പരന്നിരിക്കും, ഒരു ഭാഗം ഉരുണ്ടിരിക്കും. അങ്ങനത്തെയാണ് സിംഗിൾ മെഷീന്റെ സൂചി. ഇനിയിപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഞാൻ ഇനി വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് സ്റ്റിച്ച് ചെയ്യണത്, നമുക്ക് ഈ ഫുട്ടൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യണ എങ്ങനെയാണെന്നുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.